ഇവിടെ ഈ ലോട്ടറി വിറ്റ് ജീവിക്കുകയാണ്.
അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികളുണ്ടെന്നാണ്.
അത് തകർക്കാൻ വേണ്ടി അത് തകർക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ പരിപാടി. മനസ്സിലായോ? ഏതാനും ഇപ്പം എത്ര പേരുടെ ജീവിതമാർഗ്ഗമാണ് നിങ്ങൾ പൊളിക്കാൻ നോക്കണത്? നിങ്ങളുടെ പരിപാടി ഇത് മാത്രമാണ്. നിങ്ങൾ ഈ ചാനലുകാർക്ക് എന്താ സത്യം വല്ലതും നിങ്ങൾ പറയാനുണ്ടോ? ഈ രാജ്യത്ത് എന്തോരം വികസന പരിപാടികളാണ് കൊണ്ട് നിങ്ങൾ ചാനലിൽ പറയുന്നുണ്ടോ?
അല്ല ആ
എന്താ നിങ്ങൾ പറയണത്? നിങ്ങൾ മുഴുവൻ അഭ്യൂഹങ്ങളും വിവാദങ്ങളും മാത്രമാണ് ഇറക്കി വിടണത്.
അല്ല ചേട്ടാ, ഒരുപാട് പാവപ്പെട്ടവര്
ആ നിങ്ങൾക്ക് ഈ ലോട്ടറി മാത്രമേ പറയാനുള്ളൂ, അല്ല വേറെ ഈ രാജ്യത്തൊന്നും നടക്കുന്നില്ല.
ലോട്ടറിക്കാർ മനുഷ്യരല്ലേ?
ഏ ലോട്ടറിക്കാർ ജീവിക്കുന്നത് അത് വിറ്റാന്നേ. ഈ ലോട്ടറി വിറ്റാ അവർ ജീവിക്കുന്നത്.
അതുകൊണ്ട് അവരിപ്പോ അവരിപ്പോ കടം മേടിച്ച് മുടിഞ്ഞിരിക്കുക.
നിങ്ങളാണോ കൊടുക്കണത് അവർക്ക്? അല്ല, നിങ്ങൾ ഈ കടം നിങ്ങൾ വീട്ടുവോ?
സർക്കാർ വീട്ടണ്ടേ?
സർക്കാർ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നല്ല ചെയ്യണം നിങ്ങൾ ഒരെണ്ണം പറയുന്നുണ്ടോ?
ലോട്ടറി എടുക്കാൻ ആരും ആർക്കും വേണ്ട. അമ്പത് രൂപ പ്രൈസ് ആയതുകൊണ്ട് ആർക്കും ടിക്കറ്റ് വേണ്ട. അമ്പത് രൂപയാണ് ലാസ്റ്റ് പ്രൈസ് വരുന്നത്.
അതേതാ
ഈ അമ്പത് രൂപ കൊണ്ട് ഞങ്ങൾ ഈ പ്രൈസ് കിട്ടുന്ന അമ്പത് രൂപ നേരത്തെയൊക്കെ അഞ്ഞൂറും ആയിരമൊക്കെ അടിച്ചു വരുന്നപ്പോൾ അമ്പത് രൂപ ആക്കിയേക്കുവാ.
അവിടെ
ഞങ്ങളെ ചീത്ത പറയുക, ഈ അമ്പത് രൂപ ടിക്കറ്റും വെച്ചോണ്ടിരിക്കുകയാണെന്ന് ചോദിച്ചോണ്ട് പത്ത് പൈസ പ്രൈസ് മേടിക്കുന്നില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് മഴയും നനഞ്ഞ് എടുത്തുകൊണ്ട് വരുന്ന പൈസ ഇങ്ങനെ നഷ്ടപ്പെട്ട് കളത്താൽ ഞങ്ങൾക്കില്ലെന്നാണ് പറയണേ. അതുകൊണ്ട് ഞങ്ങൾ എന്നാ, ഞാൻ മിക്കവാറും പണി നിർത്തി വീട്ടിൽ പോകേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പം. അതേ അവസ്ഥയിലാണ് ഇപ്പോൾ. ഓരോ ദിവസം ആയിരം രണ്ടായിരം ദിവസം പോയിക്കൊണ്ടിരിക്കുക, കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു നടപടി ഞങ്ങൾക്ക് ചെയ്തു തരണം.
നൂറിലും അമ്പതിലും മാത്രം, അതും വളരെ കുറച്ച് പ്രൈസുള്ളൂ, പ്രൈസ് ഇല്ല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചില ചർച്ചകൾ നിമിത്തം ഈ ലോട്ടറി നയത്തിൽ സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കിട്ടുന്നത്. ജൂൺ ഒമ്പതാം തീയതിയോടുകൂടി സർക്കാർ ഇപ്പോൾ ഉള്ള ഈ ലോട്ടറി നയങ്ങൾ പുനഃപരിശോധിപ്പിക്കുമെന്നും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി പ്രൈസ് ഘടനയിലും മറ്റും മാറ്റങ്ങൾ വരുത്തുമെന്നുമാണ് ഇപ്പോഴുള്ള പ്രതീക്ഷകൾ. ആ പ്രതീക്ഷകൾ എങ്ങനെയാണ്, എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ നമുക്ക് ലോട്ടറി തൊഴിലാളികളോടും അതുപോലെ തന്നെ കച്ചവടം നടത്തുന്നവരോടും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പോഴും സർക്കാരിൽ വിശ്വാസമർപ്പിച്ച് സർക്കാർ ഒരു തിരുത്തൽ ഈ ഒരു നയങ്ങളിൽ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ ആ വിശ്വസിക്കുന്നവരെ സർക്കാർ എങ്ങനെ കാക്കും, എങ്ങനെ സംരക്ഷിക്കും എന്നുള്ളത് ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പ്രതികരണങ്ങളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. സർക്കാർ ഈ കാര്യം പരിഗണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതായത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥ എന്നുള്ളത് സർക്കാരിന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കൊണ്ട് മനസ്സിലായിട്ട് തോന്നുന്നത് കമ്മിറ്റി ഉണ്ടായിരുന്നു. കമ്മിറ്റിയിൽ എല്ലാ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജൂൺ ഒമ്പതാം തീയതി മുതൽ മാറ്റം വരുത്തുമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അതെങ്ങനെയാണെന്നറിയില്ല. അത്
ഈ കമ്മിറ്റി കൂടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? എന്താണ് പറഞ്ഞിരിക്കുന്നത്?
അത് അറിയില്ല അറിയില്ല ഞാൻ പോയില്ലായിരുന്നു.
അറിയില്ല. എന്തായാലും ചെറിയ പ്രൈസുകൾ കൂട്ടുക എന്നുള്ളത് തന്നെ ആയിരിക്കുമല്ലേ?
അതെ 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 ചെറിയ പ്രൈസ് അമ്പതിൻ്റെ അടുത്ത് മാറ്റും, ബാക്കി ചെറിയ പ്രൈസുകൾ കൂട്ടുമെന്നാണ് പറഞ്ഞേക്കണത്.
കൂട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
Thank you.
മാറ്റങ്ങളുണ്ടാവുമെന്നാണ് പറയുന്നത്. അത് പ്രതീക്ഷിച്ച് എല്ലാവരും ഇരിക്കുന്നു. അതുവരെ എങ്ങനെ അതുവരെ എങ്ങനെയും പിടിച്ച് നിൽക്കണമെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
അതുവരെ തള്ളി നിൽക്കാനായിട്ട് പറയുന്നതല്ലേ?
നമ്മുടെ ഹോൾസെയിൽ കടയിലുള്ളവരും പറയുന്നത് അങ്ങനെയാണ്. അതുവരെ എങ്ങനെയെങ്കിലും നിൽക്കുക, ഒമ്പതാം തീയതി എന്തെങ്കിലും മാറ്റം വരും എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്നു.
കടമൊക്കെ എടുക്കുന്നുണ്ടോ?
ആ, കടമുണ്ട്.
കടമുണ്ടല്ലേ?
ആ.
അപ്പൊ സർക്കാരിൽ എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ജൂൺ ഒമ്പത് മുതൽ ഒരു മാറ്റം വരട്ടെ എന്നല്ലേ?
ആരെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തതാ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കൂട്ടം ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ചേച്ചി, എല്ലാം ലോട്ടറി എല്ലാം എടുത്തിങ്ങനെ വെച്ചത് ആരും വരാത്തോണ്ടാണോ?
ലോട്ടറി എടുക്കാൻ ആരും ആർക്കും വേണ്ട. അമ്പത് രൂപ പ്രൈസ് ആയതുകൊണ്ട് ആർക്കും ടിക്കറ്റ് വേണ്ട.
ടിക്കറ്റ് വേണ്ട, മിച്ചം വരുവാണോ?
ഒന്നാമത്തെ പ്രൈസ് മിച്ചം വരികയാണ് താനും അമ്പത് രൂപയാണ് ലാസ്റ്റ് പ്രൈസ് വരുന്നത്. ഈ അമ്പത് രൂപ കൊണ്ട് ഞങ്ങൾ ഈ പ്രൈസ് കിട്ടുന്ന അമ്പത് രൂപ നേരത്തെയൊക്കെ അഞ്ഞൂറും ആയിരമൊക്കെ അടിച്ചു വരുന്നപ്പോൾ അമ്പത് രൂപയാക്കിയേക്കുവാ.
ആഹാ,
ഈ അമ്പത് രൂപ ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ടാണ് കിട്ടുന്നത്. ആടെ എടുക്കാൻ ആരും എടുക്കത്തില്ല, എടു എടുക്കുകയില്ല. ചോദിക്കുന്നവർ ചോദിക്കും ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് കാപ്പി മേടിച്ച് കുടിക്കാമെന്നാണ് പറയണേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നാണ് ചോദിക്കുന്നത്.
അപ്പൊ നിങ്ങളെ ചീത്ത പറയാണോ?
ഞങ്ങളെ ചീത്ത പറയുക, ഈ അമ്പത് രൂപ ടിക്കറ്റും വെച്ചോണ്ടിരിക്കുകയാണെന്ന് ചോദിച്ചോണ്ട് പത്ത് പൈസ പ്രൈസ് മേടിക്കുന്നില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് മഴയും നനഞ്ഞ് എടുത്തുകൊണ്ട് വരുന്ന പൈസ ഇങ്ങനെ നഷ്ടപ്പെട്ട് കളത്താൽ ഞങ്ങൾക്കില്ലെന്നാണ് പറയണേ. അതുകൊണ്ട് ഞങ്ങൾ എന്നാ ഞാൻ മിക്കവാറും പണി നിർത്തി വീട്ടിൽ പോകേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പം.
ഇല്ലെന്നാ പറയണേ.
അതേ അവസ്ഥയിലാണ് ഇപ്പോൾ. ഓരോ ദിവസം ആയിരം രണ്ടായിരം ദിവസം പോയിക്കൊണ്ടിരിക്കുക, ഇന്ന് പോയിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു നടപടി ഞങ്ങൾക്ക് ചെയ്തു തരണം. അല്ലെ പിന്നെ ഈ പ്രസ്ഥാനം നിർത്തിക്കൊണ്ട് മൊത്തം നിർത്തേണ്ടി വരും. അല്ലെങ്കിൽ മൊത്തത്തിൽ തലപ്പത്ത് തന്നെ ഈ ഇത് നിർത്തണം ഈ പരിപാടി.
ഈ ജൂൺ ഒമ്പതാം തീയതി എന്തൊക്കെയോ സർക്കാരിന്റെ മാറ്റങ്ങൾ വരും എന്നൊക്കെ പറയുന്നുണ്ട്, അതുവരെയൊക്കെ തള്ളി നിൽക്കാൻ പറ്റുമോ?
അതൊരു തള്ളി നീക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ ചെയ്യുന്നു പറയാം. ഓരോ ദിവസം ആര് കടം തരും, വായ്പ തരാനുണ്ടോ? ഈ മഴയും പിടിച്ച് സ്കൂളിൽ നിന്ന് കുറക്കുന്ന സമയം, ഈ സമയത്ത് ആരെങ്കിലും പത്ത് ദിവസം മറിക്കാൻ പോലും തരികയില്ല, തിരിച്ച് മറിക്കാൻ. ഇപ്പോൾ ഇന്ന് രണ്ടായിരം രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ അത് വരുമ്പോൾ ആയിരം രൂപയാവും. പിന്നെ ആ രണ്ടായിരം രൂപ പിന്നെ അത് കടമായിട്ട് ബാധ്യതയായിട്ട് വരിക. ആ ബാധ്യത കയറും തോറും നമ്മൾ ബ്ലേഡുകാരെ പിന്നെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. ബ്ലേഡുകാരെ സമ്മതിക്കുമോ? നമുക്ക് പൈസ കൊടുക്കണ്ടേ കറക്റ്റായിട്ട്? അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും നടപടി ഉടനെ തന്നെ എടുത്തു തരണമെന്നാണ് ഞാൻ പറയുന്നത്.
ചേച്ചി ഇപ്പൊ എത്ര നാളായി ലോട്ടറി കച്ചവടം?
ഞാൻ തുടങ്ങിയിട്ട് ഇത് മൂന്ന് വർഷത്തോളമായി
ഈ മൂന്ന് വർഷത്തില് ഇതുപോലൊരു പ്രതിസന്ധി ഇപ്പോഴാണ് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇല്ല.
ഇതിപ്പോ ഇങ്ങനെ വരാൻ കാരണം എന്താന്നാ ചേച്ചിക്ക് ചേച്ചിക്ക് തോന്നുന്നത്?
കാരണം പറയുന്നത് ഇപ്പോൾ അമ്പത് രൂപ ടിക്കറ്റ് ഒന്നാമത്തെ കാര്യം, ടിക്കറ്റ് അമ്പത് രൂപ. പിന്നെ പ്രൈസ് തീരെ ഇല്ല, ആർക്കും പ്രൈസ് കൊടുക്കുന്നില്ല. പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇല്ല. എനിക്ക് ഈ കൗണ്ടറിൽ ഇട്ടിട്ട് ഈ വലിയ അമ്പത് രൂപ പൈസ ഇതുവരെ അയ്യായിരം അടിച്ചിട്ടില്ല. അഞ്ഞൂറ് നൂറ് അമ്പത് രൂപ അത് മാത്രമേ അടിക്കുന്നുള്ളൂ.
ഈ ഒരുപാട് നൂറിൻ്റെയും അമ്പതിൻ്റെയൊക്കെ പ്രൈസുകൾ വന്നു, അതെന്തെങ്കിലും ഗുണമുണ്ടോ?
ഒരു ഗുണവുമില്ല. അതുകൊണ്ട് എന്താ ഗുണമിരിക്കുന്നത്? ഒരു ഗുണവുമില്ല.
ഒരു ഗുണമില്ല. പിന്നെ സർക്കാർ പറയുന്നത് ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഈ രണ്ടായിരമൊക്കെ എടുത്തു കളഞ്ഞ നടപടിയൊക്കെ ജനദ്രോഹമല്ലേ
ദ്രോഹമാണ് ജനങ്ങളെ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം അത്.
ശരിക്കും? അപ്പോൾ ഇതൊരു പരിഹാരം വേണമെങ്കിൽ ഇനിയിപ്പോൾ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
ഞാൻ പറയാനുള്ളവരെ ഹോൾസെയിലുടെ മൊത്തം ഒരു ദിവസം ബ്ലോക്ക് ചെയ്യുക. ഹോൾസെയിലുകാരൊക്കെ എടുത്താൽ മാത്രമേ ഞങ്ങൾക്കിത് എടുക്കാതിരിക്കാൻ പറ്റുകയില്ല. ഹോൾസെയിലുടെയാണ് ആദ്യം നിർത്തേണ്ടത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കുന്നത്. ഹോൾസെയിൽ മൊത്തത്തിൽ വ്യാ മൊത്ത വ്യാപാരക്കാരെ ഒരു ദിവസം അടച്ചിടുക, ടിക്കറ്റ് നിർത്തലാക്കുക. അല്ലാതെ മുമ്പോട്ട് പോകത്തില്ല, അത് പോകത്തില്ല.
പോകത്തില്ല. ഈ ഹോൾസെയിലുകാർ അങ്ങനെ ചെയ്യാത്തോണ്ടാണോ വീണ്ടും ഇത് തുടരുന്നത്?
വീണ്ടും തുടർന്ന് അവരെടുക്കുമ്പോൾ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ഇത്ര ടിക്കറ്റ് പറഞ്ഞു വെച്ചേക്കും, നമുക്കത് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. എന്നാണേലും പറ്റുമോ? നമ്മളിപ്പോൾ നൂറ് ടിക്കറ്റ് പറഞ്ഞു, നമ്മളാ ചെന്നാൽ ആ നൂറ് ടിക്കറ്റ് എടുത്തോണ്ടിരിക്കണം. അത് എല്ലാ ദിവസവും. നാളെ ചെന്നാൽ നമുക്ക് തരത്തില്ല. ഇപ്പം ഇന്ന് ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു, ഇന്ന് ടിക്കറ്റ് തീർന്നില്ല, നാളെ ഇത് എന്നിട്ട് തരാമെന്ന് ചോദിച്ചാൽ അവർ ടിക്കറ്റ് തരികയില്ല നമുക്ക്. നിങ്ങൾ എന്തെല്ലാം എന്തുകൊണ്ട് എടുത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് തരത്തില്ല എന്ന് പറയണേ.
അപ്പൊ ഈ ഹോൾസെയിലുകാർ അവർക്ക് നഷ്ടമൊന്നുമില്ലല്ലേ?
അവർക്ക് വൻ നഷ്ടമാണ്. ഒരു ദിവസം ഒരു ലക്ഷം രൂപ വരെ നഷ്ടമുള്ള കടക്കാർ ഇവിടെ പറയുന്നുണ്ട്.
ആണോ?
ആ, അവർക്ക് ഈ ഹോൾസെയിൽ ഇത്രയും ടിക്കറ്റ് എടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരുപാട് ടിക്കറ്റ് നഷ്ടം വരുന്നുണ്ട്.
നഷ്ടം വരുന്നുണ്ട്.
ആ, അവർക്ക്
എന്നിട്ടും അവർ തുടർന്ന് ഇങ്ങനെ ഇത് എടുത്തോണ്ടിരിക്കണ എന്താണ്?
എടുത്തോണ്ടിരിക്കുന്നവർ നമ്മുടെ ഇപ്പോൾ ജീവിതമാർഗ്ഗം എടുക്കാതിരിക്കാൻ പറ്റുമോ? എപ്പോഴെങ്കിലും കിട്ടും എന്നൊരു പ്രതീക്ഷയില്ല നമ്മൾ എടുക്കുന്നത്. ഇപ്പം ഇന്ന് കിട്ടിയില്ല നാളെയെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അത് കിട്ടുന്നില്ലല്ലോ.
ഇനിയിപ്പോ സർക്കാർ ഇതൊന്നൊരു മാറ്റം വരുത്തിയില്ല, വേണ്ടവൻ എടുത്താൽ മതി എന്നൊരു ഭാവമാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുക്കാതിരിക്കും, നിർത്തലാക്കും. അപ്പോൾ കുറേ പേരങ്ങ് നിർത്തും. അപ്പോൾ പിന്നെ ടിക്കറ്റ് അടിച്ച് അത്രയും സർക്കാരിൻ്റെ വരുമാനം കുറഞ്ഞോണ്ടിരിക്കുമല്ലോ ഉള്ളൂ. നമ്മൾ ജനങ്ങൾ ടിക്കറ്റ് എടുത്താലേ ടിക്കറ്റ് പോവുള്ളൂ. ടിക്കറ്റ് എടുക്കത്തില്ല ആൾക്കാർ. ഈ നടന്ന് വിൽക്കുന്നവരൊക്കെ എത്ര മടുത്ത് നടക്കുന്നവരില്ലേ, അവർക്കൊന്നും പത്ത് പൈസ കിട്ടണ്ടേ? ആർക്കും പ്രൈസില്ല. ഈ കൗണ്ടറിൽ അവിടെ എട്ട് പത്ത് ഇടുന്ന ഇതുവരെ അഞ്ച് പൈസ ആർക്കും കിട്ടുന്നില്ല.
ഇവിടെ ഇപ്പോ ചേച്ചി നടന്ന് വിൽക്കുന്ന ആൾക്കാർക്കാണോ അല്ലെങ്കിൽ
നടന്ന് വിൽക്കുന്നവർക്കും കടക്കാർക്കും വാടക കൊടുത്തിരിക്കുന്നവർക്കും ഒക്കെ വളരെ ബുദ്ധിമുട്ടല്ലേ ഇത് മുമ്പോട്ട് പോകുന്നത്. വളരെ
ഞങ്ങള് കോട്ടയത്തൊക്കെ പലരും ജോലി വരെ നിർത്തി. നമ്മള് പ്രതികരണങ്ങൾ എടുക്കാൻ പോയ തട്ടുകാർ വരെ ഇപ്പോൾ തട്ടിൽ ലോട്ടറി ഇടുന്നില്ല, അവരൊക്കെ വേറെ ജോലിക്ക് പോകുമെന്നാണ് കേട്ടത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടായോ?
അവസ്ഥയിലാവും. കൈ നിർത്തലാക്കിയാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലായി പോവും.
ആണല്ലേ, ശരി.
ആ, എത്രയും പെട്ടെന്ന് മാറ്റം വരുത്തണം.
അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് മാറ്റണം എന്നാണ്.
ആ.
നിങ്ങൾ കൊടുക്കുക, ചാനലിന് കൊടുക്കുക, കൊടുക്കുക.
കൊടുക്കും,
നിങ്ങൾക്ക് അനുകൂലം പറഞ്ഞവർ മാത്രമേ നിങ്ങൾ കൊടുക്കൂ.
ഒരിക്കലുമില്ല. ചേട്ടനെയാണ് ആദ്യം കൊടുക്കാൻ പോണത്, ചേട്ടനെ ആദ്യം കൊടുക്കാൻ പോണത്.
ഈ രാജ്യത്ത് നടക്കുന്ന എന്തെല്ലാം വികസന പരിപാടികൾ അതൊന്നും നിങ്ങൾ കാണുന്നില്ല.
അത് കൊടുക്ക. ചേട്ടൻ പറയൂ, ചേട്ടൻ പറയൂ.
അവർ അവർ ഒരു ലോട്ടറിയുടെ സാധനമായിട്ട് വന്നിരിക്കും.
പിണറായി സർക്കാർ, നിക്ക് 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 പിണറായി സർക്കാരിന്റെ വികസനങ്ങൾ ചേട്ടൻ പറയും. ചേട്ടൻ ഇങ്ങോട്ട് വാ, പറ, ഓരോന്നും പറ.
എന്ത് എന്തോടെ ഈ രാജ്യം മൊത്തം നോക്കി നടക്ക് കാണാം, പറയണ്ട.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
പഴയ കേരളമാണോ? ഒമ്പത് വർഷം കൊണ്ട് ഇവിടെ നടന്ന മാറ്റങ്ങൾ നിങ്ങൾ റോഡ് വഴി നടന്നാൽ മതി, കാണാം.
ആ
ആ, അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല.
ആ
പറയാനാണെങ്കിൽ തീരെയല്ല, അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല. നോക്കി നടന്നാൽ മതി.
ഓക്കെ, റോ റോഡിന്റെ വികസനം. പിന്നെ ആ
റോഡ് മാത്രമല്ല എല്ലാ കാര്യവും ഇവിടെ ഇവിടെ എന്തോരം ലൈഫിൽ ലക്ഷക്കണക്കിന് വീട് കൊടുത്ത് നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ നാലാവുന്ന അറുപത്തിരണ്ട് റോഡ് ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഏതെങ്കിലും ചാനലിൽ പറഞ്ഞോ?
ഇപ്പൊ ചേട്ടൻ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ സംരക്ഷണം ചെയ്യാം ഉറപ്പായിട്ടും.
ഏതാ നിങ്ങൾ സംപ്രേഷണം ചെയ്യണം. നിങ്ങൾ ഉറപ്പില്ല, നിങ്ങൾ മുതലാളി പറയും വേണ്ടെന്ന് പറയും, നിങ്ങൾ മുതലാളി വേണ്ടെന്ന് പറയും.
മുതലാളി ഒന്നും പറയില്ലട്ടാ, അങ്ങനെ ഒന്നും നിങ്ങളെ ബാധിച്ചിട്ടില്ല, ഒരിക്കലും ഇല്ല, അത്തരത്തിലൊന്നുമില്ല.
ഇവിടുത്തെ ഇവിടെ സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ പത്രധർമ്മം ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഒരു പത്രധർമ്മവും ഇല്ല.
ഉറപ്പായിട്ടും ഞങ്ങൾ സംരക്ഷണം ചെയ്യും. ഞങ്ങളിപ്പോ സംരക്ഷണം ചേട്ടാ അങ്ങനെ ഒന്നുമില്ല, ചേട്ടന്റെ സംരക്ഷണം ചെയ്യും, കട്ട് പോലും ചെയ്യാണ്ട് സംരക്ഷണം ചെയ്യും.
നിങ്ങൾ മലയാളികളെ വിഡ്ഢികളാക്കുക. അല്ല, ഞാൻ പറയും പോലെ സത്യം മനസ്സിലാക്കുന്നവർ ഞാൻ പറയും പോലെ പറയും. ആ,
ആ ഓക്കെ. അപ്പൊ ചേട്ടൻ പറയുന്ന ലോട്ടറി വ്യവസായത്തിൽ പ്രശ്നങ്ങളില്ല
ഒരു പ്രശ്നങ്ങളില്ല. അവരെല്ലാവരും ലോട്ടറി വിറ്റാ ജീവിക്കുന്നത്. ആ, അല്ലാതെ നിങ്ങളാരെയും കൂടെ കൊടുത്തിട്ടാണ്.
ജീവിക്കുന്നത്.
ആണോ?
ചേട്ടൻ ലോട്ടറി എടുക്കുന്ന ആളാണോ?
ആരും ഞാനെടുക്കും ലോട്ടറി, എല്ലാ ദിവസവും എടുക്കും ലോട്ടറി.
എല്ലാ ദിവസവും എടുക്കും.
അടിച്ചാലും ഇല്ലേലും എടുക്കും.
ആ,
അത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോട്ടറി വിറ്റ് ജീവിക്കുന്നവർക്ക് അവരെ സഹായിക്കാൻ വേണ്ടിയാ. അവർ ജീവിക്കുന്നുണ്ടല്ലോ, അതിന് വേണ്ടിയാണ് എടുക്കുന്നത്. പ്രൈസ് ഉദ്ദേശിച്ചല്ല എടുക്കുന്നത്. പ്രൈസ് ഉണ്ടെങ്കിൽ അല്ല, പ്രൈസ് അടിക്കാനേ അടിക്കട്ടെ, അത്രയേ ഉള്ളൂ.
പ്രൈസ് വേണ്ടേ അപ്പോ? ആ ഓക്കെ.
ഇല്ലെങ്കിലും എടുക്കും. ഓ അല്ല, നിങ്ങളെപ്പോലെ സങ്കടപ്പെട്ടല്ല, നിങ്ങൾ നിങ്ങളെടുക്കുക ലോട്ടറി.
ഏ ഞങ്ങൾ വല്ലപ്പോഴൊക്കെ എടുത്തിരുന്നാണ്.
ആ നിങ്ങൾ ലോട്ടറി എടുക്കുക എടുക്കുമല്ല, ഞങ്ങൾ ഡെയിലി എടുക്കും.
ആഹാ,
അതുകൊണ്ട് ഞങ്ങളോട് കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ഇത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് നിങ്ങൾ സംപ്രേഷണം ചെയ്യുക.
അതിനനുസരിച്ച് ഉറപ്പായിട്ട് സംരക്ഷിക്കും ചേട്ടാ.
എന്നാൽ നിങ്ങളാ മുതലാളിനെ മുതലാളി കൂച്ചുവെള്ളം കിടും നിങ്ങളാ.
അതിനനുസരിച്ച് അല്ലേടാ, അതിനനുസരിച്ച് വരുമാനം ഉണ്ടോ ചേട്ടന്? അല്ല ചേട്ടാ, അല്ലല്ലോ കൂച്ചലൊന്നും ചേട്ടന് ഈ ലോട്ടറി എടുക്കാൻ മാത്രമുള്ള വരുമാനം ഉണ്ടോ?
ആ ഏത് ഞാൻ വണ്ടി ഓടി കിട്ടുന്ന അനുസരിച്ച് എടുക്കും ഞാൻ.
ഇതിപ്പോ സർക്കാരിനെ സംരക്ഷിക്കാൻ മദ്യപിക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പോലോ.
അതിനാ സർക്കാരിനെ മദ്യപിക്കാൻ ആരും മദ്യപിക്കണ്ട, സർക്കാരിനെ സംരക്ഷിക്കാൻ ആരും മദ്യപിക്കണ്ട.
ഏ ആകെ സർക്കാരിന് വരുമാനം മദ്യപാനം ലോട്ടറിയാണ്.
അതിനാ ലോട്ടറി എടുക്ക, ലോ സർക്കാരിനെ സംരക്ഷിക്കാൻ ലോട്ടറി എടുക്കണ്ട.
ആ
ആ എടുക്കണ്ട. ഇവിടെ ഒന്നും നടന്നിട്ടില്ല, അവരതൊന്നും കാര്യമല്ല.
പത്ത് പത്ത് വർഷം കൊണ്ട് നമ്മുടെ നാടൊരു സ്വർഗമാക്കി അല്ലേ?
ഒമ്പത് ഒമ്പത് വർഷം സ്വർഗം തന്നെ, സ്വർഗം ഇവിടെ എന്തെല്ലാം കാര്യം, എല്ലാത്തിനും കേരളം ഒന്നാം സ്ഥാനമാണ്.
ആ ആ ഒന്നാം സ്ഥാനം. അതെ,
നിങ്ങളൊന്ന് പറയുമോ? അത് പറയുമോ? ആ പറയുമോ?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
നിങ്ങൾ ഒന്നാം സ്ഥാനമാണ് കേരളം, ഇന്ത്യയിലെ ഏറ്റവും ഒന്നാമത്തെ സ്റ്റേറ്റാണ്.
ഓക്കെ, അപ്പൊ ഞാൻ ചേട്ടനോട് ചോദ്യം ചോദിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോവാ.
ആ
അപ്പോ Pinarayi Vijayan സർക്കാർ തന്നെ അധികാരത്തിൽ വരണമെന്നാണോ ആഗ്രഹം?
തീർച്ചയായിട്ടും. വേറെ ആരാ വരാനിരിക്കുന്നത് ഇവിടെ? വേറെ എന്തുകൊണ്ടാ പറയുക, ഇവിടെ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നവർ മാത്രമേ അധികാരത്തിൽ ജനം കേട്ടുള്ളൂ.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഓക്കെ, അപ്പൊ ഈ കോൺഗ്രസ് വന്ന് എന്താ സംഭവിക്കുക?
ആ കോൺഗ്രസ് എവിടെ ഇരിക്കുന്നത്? തമ്മിൽ അടിച്ച് പിരിഞ്ഞ് എല്ലാം കൂടെ തമ്മിൽ തല്ലും, എല്ലാം തല്ല് മാത്രമേ ഉള്ളൂ.
ആ
ഞാൻ ചോദിക്കട്ടെ, ഇവർ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ? കോൺഗ്രസ്സുകാർ, ബി ജെ പിക്കാർ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്താ ഇവർ സംസാരിക്കുന്നത്? ഇവിടെ കേരളയിൽ വേണ്ട, മറ്റേ ദേശീയപാത വേണ്ട, ജയിൽ പൈപ്പ് ലൈൻ വേണ്ട, എന്ത് വികസനം വന്നാൽ വിഴിഞ്ഞം വേണ്ട, എന്ത് വന്നാലും വേണ്ടെന്ന് പറയുന്ന ജനങ്ങൾ ഇവർ കോട്ടി കൊടുക്കുക.
ഉം
അപ്പോൾ കൊടുക്കുക, ഒരു പരിപാടിയും ചെയ്യല, ഒരു പരിപാടി അവർക്ക് വേണ്ട. കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടതൊന്നും അവർ വേണ്ടെന്നാണ് പറയണത്. അവർ അവരെ വോട്ട് കൊടുത്ത് ജനം ജയിപ്പിക്കുമെന്നാണ് നിങ്ങൾ പറയണത്. ഞങ്ങൾക്കറിയാം.
ചിലവര് പറയുന്നുണ്ട് നമ്മളോട് ഇനി ഒരിക്കലും ഭരണത്തിൽ വരില്ല എന്നൊക്കെ. അതപ്പോ അത് അവരോട് എന്താ പറയാനുള്ളത്?
ആര് ആര് കോൺഗ്രസ് അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് ഇവിടെ കേരളത്തിൽ ഇവിടെ രക്ഷപ്പെടുകയില്ല, ഇന്ത്യയിൽ രക്ഷപ്പെടുകയില്ല.
ചില ആൾക്കാർ പറയുന്നു ഇനി ഒരിക്കലും വരില്ല.
അവർ മുഴുവൻ ബി ജെ പിയിലേക്ക് പോയേ. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് പോയേ. കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മക്കളെയൊക്കെ ബി ജെ പിക്ക് ദത്തു കൊടുത്തിരിക്കുക. അറിയാമോ? ശശി തരൂർ വലിയ താമസമില്ല, പോവും. ജി സുധാകരന് എപ്പോൾ വേണമെങ്കിലും പോവാം.
ഓക്കെ, അപ്പൊ മൂന്നാം വട്ടവും Pinarayi Vijayan തന്നെ നൂറ് ശതമാനം.
ആ ഉറപ്പല്ലേ, നൂറ് ശതമാനം. ആ അത് സംശയമില്ലാത്ത കാര്യമാണ്, നൂറ് ശതമാനം.
ഓക്കെ, അപ്പൊ സർക്കാർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നന്നാക്കും തന്നെ ചേട്ടൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് എന്താണ് ഇപ്പം ഇതിൽ ഇതിൽ കൂടുതൽ എന്നെ കാണുന്നത് കാണുന്നില്ല കണ്ണിലൂടെ.
ഉം
നന്നാക്കുന്നതല്ലേ നമ്മൾ കാണുന്നത്. ഏതെങ്കിലും മോശമാക്കിയത് കണ്ടോ? ഈ ഒമ്പത് വർഷം കൊണ്ട് ഇതുപോലെ കേരളം ഇന്ത്യയിൽ ഒന്നാമത് വന്ന എത്ര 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 അവാർഡുകളായിരിക്കും വന്നത്? നാൽപ്പത്തൊമ്പത് എണ്ണം നാല് കൊല്ലത്തിനുള്ളിൽ അവാർഡ്, കേന്ദ്ര ഒന്നാം സ്ഥാനം. ഇതൊന്നും നിങ്ങൾ ആരും ചാനൽ കാണിയല്ല, ആ ഒന്നും കാണിയല്ല.
ഇല്ല, ഞങ്ങൾ ഇതെന്തായാലും ഇതെന്തായാലും സംപ്രേഷണം ചെയ്യും എന്തായാലും.
നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും സർക്കാരിന് ആർക്കാരെ തെറി പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുക്കും. ഇവിടെ നല്ല കാര്യം പറഞ്ഞവരെ കൊടുക്കല്ല നിങ്ങൾ. നമുക്ക് കാണാം. നിങ്ങൾ ഏത് ചാനലാ?
ഞങ്ങൾ യൂട്യൂബ് എന്നുള്ള ചാനൽ ഇതെന്തായാലും ഇടും. എല്ലാവരും അഭിപ്രായം ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റാ, ഞങ്ങളിടും എന്തായാലും ഇടും.
ആ ശരി, ഓക്കെ.
Okay okay okay. അപ്പോൾ ചേട്ടൻ പറയുന്ന പോലെ Pinarayi Vijayan സർക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നാടിന് വികസനം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ചെറിയ ചില കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മീഡിയക്കാരത് പെരുപ്പിച്ച് കാണിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ചേട്ടൻ്റെ ഈ അഭിപ്രായവും ഇവിടെ വളരെ പ്രസക്തമാണ്. കാരണം എല്ലാവരുടെ അഭിപ്രായം എടുക്കണമല്ലോ. കുറ്റം പറയുന്നവരെ മാത്രമല്ല പിന്തുണയ്ക്കുന്നവരുടെ അഭിപ്രായം നമുക്ക് പ്രസക്തമാണ്. അതുകൊണ്ട് ചേട്ടൻ്റെ അഭിപ്രായം ഞങ്ങൾ മാനിക്കുന്നു. ചേട്ടൻ പറയുന്നത് ഈ നാടിനെ തന്നെ ഒരുപാട് വികസനങ്ങൾ, മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വികസനങ്ങൾ ഈ പോയ വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ലോട്ടറി വ്യവസായത്തിലും സർക്കാർ അത് പുനഃപരിശോധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഒരാളുടെ കഞ്ഞിയിൽ പാറ്റിടാൻ വേണ്ടിയിട്ടല്ല ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവരുടെ അഭിപ്രായങ്ങളും നമുക്ക് വേണം. അതുകൊണ്ട് Pinarayi Vijayan സർക്കാർ തന്നെ മൂന്നാം വട്ടം അധികാരത്തിലെത്തുന്നു പറയുന്ന ചേട്ടൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് രേഖപ്പെടുത്താം.